ഹായ് ഫ്രണ്ട്സ്, Geethagovindamത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമ്മുടെ രഞ്ജു ഗീതുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, കമ്പനിയിൽ നടക്കുന്ന തിരിമറികളെ കുറിച്ച് ഏട്ടൻ ആദ്യം തന്നെ സൂചന കിട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ടാവും അമ്മ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടാവുക എന്നൊക്കെ രഞ്ജു പറയുന്നുണ്ട്. അപ്പോൾ രേഖ പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്, ഇതൊന്നും വിജയലക്ഷ്മി അമ്മ കാണണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇനി പാട്ട് പാടാനൊന്നും പോകണ്ടെന്ന് പറഞ്ഞ വിജയലക്ഷ്മി അമ്മേനെ ഗോവിന്ദേട്ടൻ മനമാറ്റം വന്നിട്ട് ഇപ്പോൾ പറഞ്ഞയച്ചത്, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട് എന്നൊക്കെ രേഖയും പറയുന്നുണ്ട്. അപ്പോൾ ഗീതുവിനാണെങ്കിലോ സംശയം തോന്നുന്നുണ്ട്, ശരിയായിരിക്കുമോ ഇനി അങ്ങനെ ആയിരിക്കുമോ എന്നൊക്കെ സംശയം തോന്നുന്നുണ്ട്. ആ സമയത്താണ് ഗീതുവിനെ മാർഗഴി വിളിക്കുന്നത്. മാർഗഴി വിളിക്കുന്നുണ്ട്. അപ്പോൾ ഗീതുവിനാണെങ്കിലോ രേഖയും രഞ്ജു ഉള്ളതുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ രഞ്ജു ചോദിക്കുന്നുണ്ട്, ആരെ ഗോവിന്ദേട്ടനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അല്ല എൻ്റെ ഒരു ഫ്രണ്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, എന്നാൽ ഗീതു സംസാരിച്ചോളൂ, ഞങ്ങൾ പോവാമെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് ഗീതു മാർഗഴിയുടെ ഫോൺ വിളിച്ചിട്ട് എടുത്തിട്ട് മാർഗഴി പറയുന്നുണ്ട്, ഞാൻ രാവിലെ തൊട്ടിട്ട് അളിയനെ വിളിക്കുന്നുണ്ട്, അളിയൻ എന്താ ഫോൺ എടുക്കാത്ത, ഞാനൊരു മെസ്സേജ് അയച്ചിട്ട് പോലും ഇതുവരെ സീൻ ചെയ്തിട്ടില്ല, അളിയൻ എന്താ അങ്ങനെയൊന്നും ചെയ്യുന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട് മാർഗഴി. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, എനിക്കും അറിയില്ല, അവർ രാവിലെ മുതൽ കാണാനില്ല കണ്ണേട്ടനെ, എവിടെ പോയിന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് മാർഗഴി പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ വിളിച്ചതേ ഇവിടുത്തെ CI ഈ ഭാസ്കരൻ്റെ അനാർക്കലിയുടെ ആളാണ്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ അളിയനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്, അളിയൻ എടുത്തതേ ഇല്ല, അപ്പോഴാണ് ഞാൻ നിന്നെ വിളിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, CI ഇന്ന് ഇവിടേക്കും വന്നിരുന്നു, വരുണേട്ടനെ അമ്മയും വിളിച്ച് നല്ല ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ എന്നൊക്കെ രേഖേച്ചി പറഞ്ഞു, അപ്പോൾ അതൊക്കെ വെറുതെ ആണോ എന്ന് ചോദിക്കുന്നുണ്ട് മാർഗഴിയോട് ഗീതു. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, അതൊക്കെ വെറുതെയാണ് ഗീതു, അതൊക്കെ ഭാസ്കരൻ്റെയും അനാർക്കലിൻ്റെയും കളികളാണ്, അതൊന്നും വിശ്വസിക്കരുത്, അവരുടെ പറഞ്ഞിട്ടാണ് അയാൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് മാർഗഴി പറയുന്നുണ്ട്, അവരുടെ ഗൂഢാലോചനയെ കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ പകർത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നു, പക്ഷെ അപ്പോഴത്തേക്കും അയാൾ എണീറ്റ് പോയി, പക്ഷെ കുറച്ച് കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ അളിയന് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം ഗീതു പറയുന്നുണ്ട്, എന്നാൽ എനിക്കും കൂടെ ആ വീഡിയോ ഒന്ന് അയക്കുകയെന്ന് പറയുന്നുണ്ട്. അപ്പം മാർഗഴി പറയുന്നുണ്ട്, ആ ഞാൻ ഇപ്പം അയക്കാമെന്ന് പറഞ്ഞ് മാർഗഴി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് ഗീതു ആ വീഡിയോ നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നുണ്ട്, രാധികാമ്മ രേഖയോട് രഞ്ജുവിനോടൊക്കെ പറയുന്നുണ്ട്, കണ്ണൻ കമ്പനിയിൽ എന്തെങ്കിലും തിരിമറി നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കണ്ണൻ എന്തിനാ വീട്ടിൽ വരാണ്ടിരിക്കേണ്ട ആവശ്യം, ആ ഗീതുവിനെ പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കുകയല്ലേ വേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രഞ്ജു ചോദിക്കുന്നുണ്ട്, കമ്പനിയിൽ എന്തെങ്കിലും പ്രശ്നം എന്നുണ്ടെങ്കിൽ രാധികാമ്മ എന്തിനാ ഗീതുവിനെ പഴിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, ആ ഗീതുവാണ് എന്തൊക്കെയോ അഗ്രിമെൻറ്റിൽ ഒപ്പിട്ട് കൊടുത്തിരുന്നത്, ചേതൻ ഗ്രൂപ്പിനൊക്കെ അവൾ കമ്പനി കച്ചവടമാക്കി കാക്കാൻ വേണ്ടി നോക്കിയിരുന്നു എന്നൊക്കെയാണ് ഞാൻ കേട്ടത് എന്നൊക്കെ പറയുന്നുണ്ട് രാധികാമ്മ. അപ്പോൾ ഇത് കേട്ട രേഖ പറയുന്നുണ്ട്, രാധികാമ്മേനെ അന്വേഷിച്ചിട്ടാ പോലീസ് വന്നത്, അല്ലാതെ ഗീതുവിനെ അന്വേഷിച്ചിട്ടല്ല വന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞങ്ങളെ അന്വേഷിച്ച് വന്നത് പോലീസ് വന്നത് ഞങ്ങളുടെ സൗഹൃദം പുതുക്കാനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, ആ സൗഹൃദം പുതുക്കാൻ വന്നതിന് ശേഷം എന്തിനാ നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിരുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പ്രിയ. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞങ്ങളെ പോലീസ് കാണാൻ വന്നതോ വന്നതല്ല ഇവിടുത്തെ പ്രശ്നം, ഗീതു എന്തൊക്കെയോ തിരിമറി ചെയ്തിട്ടുണ്ട്, അതാണ് ഇവിടുത്തെ പ്രശ്നം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കമ്പനി ഞാൻ ആർക്ക് വേണമെങ്കിലും എഴുതി കൊടുക്കും, അതിന് നിങ്ങൾക്ക് എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഗീതു. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഗോവിന്ദേട്ടൻ പൊളിഞ്ഞ് പാളീസായി നിൽക്കുമ്പോൾ സമയത്ത് നീ ഇങ്ങനെയൊക്കെ പറയുമോ എന്നൊക്കെ ഗീതുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് വന്ന് പറയുന്നുണ്ട്, ഞാൻ പൊളിയുന്നത് കാണാൻ വേണ്ടി ഇവിടെ ഇഷ്ടംപോലെ പേരുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ വരുണിനെ കളിയാക്കിക്കൊണ്ട് ഗോവിന്ദ് പറയുന്നുണ്ട്. ഗോവിന്ദ് വരുന്ന സമയത്താണെങ്കിലും എല്ലാവരും പേടിക്കുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, ഇനി ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടാൽ ചിലവർക്കൊക്കെ ചൊറിച്ചിൽ വരും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, നമ്മുടെ കമ്പനിയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, അതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആവുന്നത് വരെ നമ്മുടെ കമ്പനിയിലെ ബിസിനസ്സും കാര്യങ്ങളും നോക്കി നടത്താനുള്ള പവർ ഓഫ് അറ്റോർണി ഞാൻ വേറൊരാളുടെ പേർക്ക് എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോൾ പ്രിയ ചോദിക്കുന്നുണ്ട്, ആരുടെ പേർക്കായിട്ടാണ് എഴുതി വെച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗീതുവിൻ്റെ പേർക്കാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. രാധികാമ്മയ്ക്കാണെങ്കിലോ ഇതൊന്നും ഇഷ്ടാവുന്നേ ഇല്ല. എന്നിട്ട് രാധികാമ്മ ഗോവിന്ദിനോട് ചോദിക്കുന്നുണ്ട്, ഡയറക്ടറായിട്ടുള്ള ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ നീ എന്താ എന്നോട് ചോദിക്കാതെ അങ്ങനെയൊക്കെ തീരുമാനം എടുത്തേ കണ്ണാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ആ തീരുമാനം എടുക്കുന്നതിന് മുന്നേ ഡയറക്ടർ സ്ഥാനത്ത് രാധികാമ്മയെ ഒഴിവാക്കിയിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് രാധികാമ്മയ്ക്കാണെങ്കിലോ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് വരുണിനോട് പറയുന്നുണ്ട്, ഇത് തീരുമാനം എടുത്തു എന്ന് വെച്ചാൽ ഇനി മാറാനൊന്നും പോണില്ല വരുൺ എന്നൊക്കെ പറയുന്നുണ്ട്. ഗോവിന്ദാണെങ്കിലും അതൊക്കെ കേൾക്കുന്ന സമയത്ത് അവിടുന്ന് പോകുന്നുമുണ്ട്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, എന്തിനാ തീരുമാനം മാറ്റേണ്ട ആവശ്യം, ഇത് ചേച്ചിന്നെയാണല്ലോ വൈസ് ചെയർമാൻ, പിന്നെ മാറ്റേണ്ട ആവശ്യം എന്താണ് എന്നൊക്കെ പ്രിയ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേഷ്യം വന്ന രാധികാമ്മ പറയുന്നുണ്ട്, ആ ഡയറക്ടർമാരായ അംഗങ്ങളൊക്കെ അല്ലേ ഇവിടെ നിൽക്കുന്നത്, എല്ലാവരും ഗീതുവിൻ്റെ കൂടെ പോയി തീരുമാനങ്ങളൊക്കെ എടുത്തോളൂ, ആർക്കും വേണ്ടത് ഞാനും എൻ്റെ മകനും ഇവിടെ നിന്ന് കരയ്ക്ക് നിന്ന് കളി കണ്ടോളാം എന്നൊക്കെ രാധികാമ്മ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ട രേഖ പറയുന്നുണ്ട്, കരയ്ക്ക് നിന്ന് കളി കാണുന്നതൊന്നും കുഴപ്പമില്ല, പക്ഷെ ഞങ്ങളുടെ ശത്രുക്കളുടെ കൂടെ കൂടിയിട്ട് ഞങ്ങൾക്കിട്ട് പണിയാതിരുന്നാൽ മതി എന്നൊക്കെ രേഖ പറയുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, വേണ്ട പെടക്കോഴി കൂവാൻ നിൽക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേഖ പറയുന്നുണ്ട്, പൂവൻ കൂവാൻ മറന്നു കഴിഞ്ഞാൽ പെടക്കോഴി കൂവും വരുണേട്ടാ, അതാണ് ഇപ്പോഴത്തെ കാലം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടാണെങ്കിലോ രേഖ അവിടുന്ന് ദേഷ്യപ്പെട്ട് പോകുന്നുണ്ട്. എന്നിട്ടാണെങ്കിലോ ഗീതു ഗോവിന്ദിൻ്റെ അടുത്ത് പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തിനായിരുന്നു കണ്ണേട്ടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയൊരു തീരുമാനം എടുത്തേ, എനിക്ക് കമ്പനിയിലത്തെ കാര്യങ്ങൾ ഫുള്ളായിട്ട് അറിയൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കാതെ വേറൊരു നിവർത്തി ഉണ്ടായിരുന്നില്ല ഗീതു, അത്രയ്ക്ക് പ്രശ്നങ്ങളാണ് ഇപ്പോൾ നമ്മുടെ കമ്പനിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ലല്ലോ അതിനെന്തൊക്കെയാണ് ചെയ്യണ്ടേ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നിനക്ക് ഞാൻ പിന്നിൽ ഞാനുണ്ടല്ലോ, ഞാൻ പറയുന്നത് പോലെ നീ അങ്ങോട്ട് ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. കമ്പനിയുടെ ബാധ്യതകളൊന്നും നിന്നെ ബാധിക്കില്ല ഗീതു, അതൊന്നും നീ ആലോചിച്ച് പേടിക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, കമ്പനിയുടെ ബാധ്യതകൾ എന്നെ ബാധിച്ചാലും കുഴപ്പമില്ല, കണ്ണേട്ടനൊരു കുഴപ്പവും ഉണ്ടാവാഞ്ഞാൽ മതി എന്നൊക്കെ ഗീതു പറയുന്നുണ്ട്. എന്നിട്ട് ഗീതു പറയുന്നുണ്ട്, ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ട് കണ്ണേട്ട, അല്ലെങ്കിൽ ഇത്രയും നമുക്ക് പ്രശ്നങ്ങൾ വരില്ലായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അതേ ഒരു ചതി നടന്നിട്ടുണ്ട്, അല്ലാതെ മര്യാദയ്ക്ക് പോകുന്ന കമ്പനിയിൽ എങ്ങനെ ഇത്രമാത്രം പ്രശ്നങ്ങൾ വരാനാ, എനിക്കോ തോന്നുന്നുണ്ട് ചതി നടന്നിട്ടുണ്ട് എന്ന് ഗീതു. പിന്നെ ഗീതു പറയുന്നുണ്ട്, മാർഗഴി വിളിച്ചിരുന്നു കണ്ണേട്ട, അപ്പോൾ ഇപ്പോഴത്തെ പുതിയ CI ഭാസ്കരൻ്റെ അനാർക്കലിയുടെയൊക്കെ ആളാണെന്നാണ് അവൾ പറയുന്നത്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഞാനത് അറിഞ്ഞിരുന്നു, മാർഗഴി എനിക്ക് വീഡിയോ അയച്ചത് ഞാൻ കണ്ടിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഭാസ്കരൻ പറഞ്ഞിട്ട് കണ്ണേട്ടനെ അറസ്റ്റ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ മാർഗഴിയാണ് പറഞ്ഞത്, എനിക്ക് പേടിയാവുന്നു കണ്ണേട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഞാൻ SP ആയിട്ട് സംസാരിച്ചിരുന്നു, അത് കുഴപ്പമൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമില്ലാതെ ഈ കേസിൽ ആർക്കും എന്നെ അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഫണ്ടിന് കുറച്ച് ഷോർട്ടേജ് വന്നിട്ടുണ്ട്, അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടി ഞാനും അജാസും അവർണികയും നാളെ മുംബൈയിലോട്ട് പോകാൻ നിൽക്കുകയാണ് എന്നൊക്കെ ഗോവിന്ദ് ഗീതുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, പുറത്തുനിന്നൊക്കെ ഫണ്ട് ഇറക്കേണ്ട അവസ്ഥയാണോ, അപ്പോൾ അത്രയ്ക്കും വലിയ പ്രശ്നമാണോ നടക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതേന്ന് പറയുന്നുണ്ട് ഗോവിന്ദ്. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, ആരാ കണ്ണേട്ട അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അജാസ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഏതോ രേഷ്മ പറഞ്ഞൊരു പെണ്ണാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ഗോവിന്ദ് പറയുന്നുണ്ട്. അപ്പോൾ ഗീതുവിന് മനസ്സിലാവുന്നുണ്ട് വിനോദിൻ്റെ ഫ്രണ്ടായ രേഷ്മയാണത് എന്ന് ഗീതുവിന് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് ഗീതു പ്രിയയെ കാണാൻ പോകുന്നുണ്ട്. പ്രിയയോട് ചോദിക്കുന്നുണ്ട്, വിനോദ് ഇന്നലെ രാത്രി വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, ഇല്ല ഗീതു ചേച്ചി രേഷ്മയെ കാണാൻ നിർബന്ധിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വീട്ടിലോട്ട് വരാത്തത് എന്നൊക്കെ പ്രിയ പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഞാൻ പെരുമാറുന്നതാണ് ഭേദം, കണ്ണേട്ടൻ അറിയാൻ തുടങ്ങിയിട്ടുണ്ട് രേഷ്മയുടെ കാര്യമൊക്കെ, കണ്ണേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ അവനെ ഒക്കെ പെരുമാറുന്ന രീതി വേറെ ആയിരിക്കും എന്നൊക്കെ പ്രിയയോട് ഗീതു പറയുന്നുണ്ട്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട് ഗീതുവിനോട്, ചേച്ചി ഗോവിന്ദേട്ടൻ ഇതൊന്നും അറിയാതെ ശ്രദ്ധിക്കണേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അതിന് നടക്കും തോന്നുന്നില്ല, കമ്പനിയിൽ തിരിമറി നടത്തുന്നത് രേഷ്മ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണെന്ന് കണ്ണേട്ടൻ കണ്ടെത്തിക്കഴിഞ്ഞു. അത് ആ രേഷ്മയും വിനോദിൻ്റെ ഫ്രണ്ടായ രേഷ്മയും ഒന്നാണോ എന്ന് എനിക്ക് സംശയമുണ്ട്, അതൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിനോദിനെ കാണാൻ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട് ഗീതു പ്രിയയോട്. എന്നിട്ട് ഗീതു പറയുന്നുണ്ട്, ഇപ്പം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് രണ്ടും രണ്ട് രേഷ്മയാവാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ വിനോദിൻ്റെ കാര്യം കണ്ണേട്ടനൊരു തീരുമാനമാക്കും, നിൻ്റെ ഭർത്താവാണെന്നൊന്നും നോക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അവർണികയും അജാസും ഗോവിന്ദനെ കാണാൻ വരുന്നുണ്ട്. ഗോവിന്ദനെ കാണാൻ വരുന്ന സമയത്ത് ഗോവിന്ദ് പറയുന്നുണ്ട്, നമുക്ക് അജാസിൻ്റെ കാറിൽ എയർപോർട്ടിലോട്ട് പോകാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർണികയാണെങ്കിലും അജാസിനോട് പറയ് പറയ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, എന്താ അജാസ് തനിക്ക് എന്നോട് പറയാനുള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അജാസ് പറയുന്നുണ്ട്, നമുക്ക് പോണ വഴിയിൽ സംസാരിക്കാം സാർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർണികയ്ക്ക് ദേഷ്യം വന്ന അവർണിക പറയുന്നുണ്ട്, അജാസിന് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പറഞ്ഞോളാം ഗോവിന്ദ് സാറിനോട്, സാർ നമ്മുടെ രേഷ്മയെ കുറിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും കിട്ടിയിട്ടുണ്ട്, നമ്മുടെ കമ്പനി തകർക്കാൻ വേണ്ടിയിട്ട് രേഷ്മയ്ക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ളത് ഈ വീട്ടിലത്തെ ആൾ തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട് അവർണിക ഗോവിന്ദിനോട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ആ എൻ്റെ രണ്ടാനമ്മ അവരുടെ മകനും ആയിരിക്കുമല്ലോ സഹായങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവുക, അതിൽ പ്രത്യേകിച്ച് പുതുമയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അജാസ് പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ അവരെ സംശയിക്കേണ്ട സാർ, ഇതൊക്കെ ചെയ്തു കൊടുത്തത് വിനോദാണ് എന്ന് പറയുന്നുണ്ട്. വിനോദ് രേഷ്മയുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്, പകുതി ദിവസങ്ങളിൽ രാത്രി അവിടെയാണ് വിനോദ് താമസിക്കുക എന്നൊക്കെ അജാസ് ഗോവിന്ദിനോട് പറയുന്നുണ്ട്. അപ്പോഴാണെങ്കിലും അതൊക്കെയാണെങ്കിലും പ്രിയ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഇത്രമാത്രം നമ്മളെ ചതിക്കാൻ അവൻ വളർന്നു എന്നുണ്ടെങ്കിൽ പ്രിയയുടെ ഭർത്താവെന്നൊന്നും ഞാൻ നോക്കില്ല, അവനെ ഞാൻ വെച്ചേക്കില്ല എന്നൊക്കെ ഗോവിന്ദ് പറയുന്നുണ്ട്. പിന്നീടാണെങ്കിലോ എല്ലാവരും ഗോവിന്ദിനെ മുംബൈയിലോട്ട് യാത്രയാക്കാൻ ഇറങ്ങുന്നുണ്ട്. ഗോവിന്ദ് മുംബൈയിലോട്ട് പോകുന്ന സമയത്താണെങ്കിലോ ഗോവിന്ദനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടേക്കാണ് താൻ പോകുന്നത് എന്നൊക്കെ പോലീസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുംബൈയിലോട്ടാണ് പോകുന്നത്, അതിന് തനിക്കെന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഗോവിന്ദ് പോലീസിനോട്. അപ്പോൾ പോലീസ് പറയുന്നുണ്ട് ഫാമിലി ആയിട്ടാണോ പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും താൻ അറിയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഗോവിന്ദ്. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, എന്നാൽ നമുക്കൊന്ന് സ്റ്റേഷൻ വരെ പോയിട്ട് വരാം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം പോകണോ വേണ്ടയോ എന്നുള്ള കാര്യം, അതൊക്കെ പിന്നെ തീരുമാനിക്കാം എന്ന് പറയുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള Geethagovindam വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.